ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ Devee sthavam Slokam eight.
തൊഴുമെന്നെയങ്ങു വിളിയിങ്ങു നിന്നാഴിയിൽ തുഴയുന്നെനിക്കു തുണയില്ല നീയെന്നിയേ. അഴലിങ്കലിട്ട മെഴുകല്ല നീയെൻ മനം കുഴയുന്നതിതങ്ങു കുഴലൂതുകാർക്കൊണ്ടലേ.
തുണ സഹായം, ആഴി സമുദ്രം. ഇവിടെ സംസാരമാകുന്ന സമുദ്രം, അഴൽ തീ, മനം മനസ്സ്, കാർക്കൊണ്ടലേ ദേവിയെ സംബോധന ചെയ്യാൻ ഈ വാക്കുപയോഗിച്ചത് കറുപ്പും കൃപാലുത്വവും പരിഗണിച്ചായിരിക്കണം. നിന്നെ തൊഴുന്ന എന്നെ ഇങ്ങു വന്ന് അങ്ങോട്ടു വിളിക്കുക. നിലയറ്റ സംസാരസമുദ്രത്തിൽ തുഴയുന്ന എനിക്ക് നീയല്ലാതെ വേറെ ആരും തുണയില്ല. എൻ്റെ മനസ്സ് തീയിലിട്ട മെഴുകാണ്, അല്ല നെയ്യാണ്. അത് അതിവേഗം അനായാസം ഉരുകുന്നു. ഞാൻ കുഴയുന്നു. കാർമേഘമേ, നീ കുഴലൂതിയാലും. ദേവിയെയും ദേവിയുടെ ഇനമാണെന്നറിഞ്ഞ സകലതിനെയും തൊഴുകയാണ് ഭക്തന് കരണീയമായിട്ടുള്ളത്. ദേവി മാത്രമാണ് ഭക്തന് ഒരേ ഒരാലംബം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.